Hi friends, welcome to my channel Manjuz vlog. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണത് എന്താണെന്നറിയാവോ? ചെറിയ ഉള്ളി കൊണ്ടുള്ള പക്കവടയാണ്. അതോ നമ്മൾ ബജ്ജി എന്നൊക്കെ പറയും. അപ്പോൾ ഇത് ചെറിയ ഉള്ളി കൊണ്ടുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അമ്മക്ക് അതെങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. നമുക്ക് അപ്പോഴേ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഞാൻ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഞാനൊരു പാത്രം വെച്ചു. ഇത് ഇതേ രീതിയിലാണ് നീളത്തിൽ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാൻ എല്ലാം കട്ട് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം. ഞാൻ ദാ ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് ഞെവിടിയെടുക്കണം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കാരണം ഇതിലൊന്ന് ഉപ്പ് പിടിച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിക്കിട്ടും. അപ്പം ഞാൻ നന്നായിട്ട് ഞെവിടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പത്ത് മിനിറ്റ് വെക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി ഉപ്പുമായിട്ട് മിക്സ് ചെയ്ത് വെച്ചത് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു മുക്കാൽ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പില ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് എടുത്തത്. ദേ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് കായം, രണ്ട് സ്പൂൺ റവ പൊടിച്ചത് കേട്ടോ. ഞാൻ മിക്സിക്കകത്തിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. ഇനി ഒരു സ്പൂൺ കടലമാവ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യം ഉണ്ടെങ്കിൽ കടലമാവ് ഇടാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിനകത്ത് തന്നെ ഉള്ളിക്കകത്തു നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങും. ഇനി വീണ്ടും ഞാൻ രണ്ട് സ്പൂൺ കടലമാവ് കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ലാസ്റ്റ് നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഞാൻ ഒരു സ്പൂണും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മൊത്തം നാല് സ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെള്ളം കുറവെന്ന് തോന്നിയാൽ ഒരു ശകലം വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാവുന്നതാണ്. ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. അപ്പം നമുക്കിനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് പച്ചമുളക് ഇടാം, ഇഞ്ചി ഇടാം. ഞാൻ ഇതൊന്നും ഇടുന്നില്ല കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ റവ ഇട്ട് നല്ല crispy ആയിട്ടിരിക്കാനാണ് ഞാൻ റവ ഇട്ടത്. ചെറിയ ഉള്ളി പക്കവട ഇനി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം എണ്ണ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക്
ഇതേ രീതിയിൽ വേണം നിങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ട് എണ്ണയിലോട്ടിടാൻ.
ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പക്കുവട റെഡി ആയിട്ടുണ്ട്. ഇത് നോക്കിയേ. അപ്പം ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. വളരെ എളുപ്പത്തിൽ തന്നെ ചെറിയ ഉള്ളി കൊണ്ട് ഉണ്ടാക്കിയ പക്കവട തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഇപ്പം പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം.
ഇതിൻ്റെ കൂടെ കുടിക്കാൻ നിങ്ങളൊരു കാപ്പിയും കൂടെ ഉണ്ടാക്കിക്കോളൂ.
വെച്ചാൽ വളരെ ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പോൾ ഇനി ഞാൻ എനിക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.